നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി ദമ്പതികൾ യു എസിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. വാക്കയിൽ പരേതനായ വി ടി ചാണ്ടിയുടെ മകൻ സി ജി പ്രസാദ്, എഴുപത്തിയാറ് വയസ്സാണ് പ്രായം. ഭാര്യ പെണ്ണൂക്കര പന്തപ്പാത്രയിൽ ആനി പ്രസാദ്, എഴുപത്തിമൂന്ന് വയസ്സാണ്. ഇവരെയാണ് പെൻസിൽവേനിയ ഹാരിസ്ബർഗിലെ വീട്ടിൽ കഴിഞ്ഞ ഇരുപത്തിയേഴിന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. യു എസിലുള്ള ആനിയുടെ സഹോദരി സിസി ഇവരുമായി ദിവസവും ഫോണിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ ഇരുപത്തിയേഴിന് തുടർച്ചയായി ഫോണിൽ വിളിച്ചിട്ടും എടുക്കാതെ വന്നതിനെ തുടർന്നാണ് ആനിയുടെ മക്കളെ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. അവരെത്തി പരിശോധിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശീതീകരണ സംവിധാനത്തിലെ തകരാർ മൂലം വാതക ചോർച്ചയുണ്ടായി മരണം സംഭവിച്ചതാണെന്നാണ് സൂചന. ഏതായാലും വളരെ നടുക്കത്തോടെയാണ് വീട്ടുകാരും അതുപോലെ തന്നെ അവരുടെ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ ഈ ഒരു വാർത്ത കേട്ടത്. സംഭവം നടക്കുമ്പോൾ ഇരുവരും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്നും നിരന്തരം ബന്ധപ്പെടാറുള്ള സഹോദരി ഫോണിൽ വിളിച്ചിട്ട് ലഭിക്കാതെ വന്നതോടുകൂടിയിട്ടാണ് സംശയമുണ്ടായതും മക്കളെ വിളിച്ച് പിന്നീട് പോലീസിൽ വിളിച്ച് വിവരം അറിയിച്ചപ്പോൾ അവരെത്തി പരിശോധന നടത്തിയപ്പോൾ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംസ്കാരം ഒൻപതിന് Philadelphia Saint Peter's Syrian Orthodox Cathedral Pine Grove സെമിത്തേരിയിലാണ് നടക്കുന്നത്. രണ്ട് മക്കളാണുള്ളത്. സന്ധ്യ, കാവ്യ എന്ന് പറയുന്ന ഇരുവരും യു എസിൽ തന്നെയാണ്. മരുമകനും യു എസിലുമാണ് ഉള്ളത്. യു എസിലുള്ള ആനിയുടെ സഹോദരിയാണ് ഇവരുമായിട്ട് ദിവസം ഫോണിൽ ബന്ധപ്പെടാറുണ്ടെന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോൾ കിട്ടാതെ വന്നപ്പോൾ തന്നെ സംശയമുണ്ടായിരുന്നു. കാരണം രണ്ടുപേരും പ്രായം ചെന്നിട്ടുള്ള രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. തുടർന്നാണ് ഫോൺ വിളിക്കാതെ ഫോൺ വിളിച്ചപ്പോൾ കിട്ടാതെ ഇരുന്നപ്പോൾ പോലീസിലടക്കം വിവരം അറിയിച്ചത്. ഏതായാലും അതിദാരുണമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എത്തുമ്പോഴേക്കും പോലീസ് എത്തുമ്പോഴേക്കും രണ്ടുപേരും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.